ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ 5 വർഷക്കാലത്തേക്ക് ഈ അഴീക്കോട് മണ്ഡലത്തിൽ നടത്തുന്ന വികസന കാര്യങ്ങൾ അത് ജനങ്ങളുമായി സംവദിക്കുക, അവരുടെ ശ്രദ്ധയിലേക്ക് ഈ കാര്യം പെടുത്തുക, ഒപ്പം പുതിയ വികസന കാര്യങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നതാണ് നമ്മൾ ഈ ജാഥയിലൂടെ ഉന്നയിക്കുന്നത്. ഇവിടെ നേരത്തെ പരാമർശിച്ചിട്ടുണ്ടാവും, കേരളത്തിൽ 10 വർഷക്കാലമായി നടന്നിട്ടുള്ള ഒരു വലിയ വികസന മുന്നേറ്റമായിരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് 2016-ൽ അധികാരത്തിലെത്തി 2026 വരെയുള്ള കാലയളവിൽ ആധുനിക കേരളത്തിന്റെ വളർച്ചയിൽ വളരെ അതുല്യമായ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു ഗവൺമെന്റാണ്. ആ ഗവൺമെന്റ് കേരളത്തിൽ തുടരണം എന്നത് ഈ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹമാണ്. ആ ഗവൺമെന്റ് കേരളം ഭരിച്ചതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ 5 വർഷക്കാലം അഴീക്കോട് നിയോജക മണ്ഡലത്തിൽ നമുക്ക് നേരത്തെ ഇവിടെ സംസാരിക്കുന്നവരും അധ്യക്ഷനൊക്കെ പറഞ്ഞ പോലെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ മണ്ഡലത്തിന്റെ ഭാഗമായിട്ട് പൊതുവിൽ വികസന മേഖലയിൽ കൊണ്ടുവരാൻ കഴിയും. നാറാത്ത് ഞങ്ങൾ ഇന്നലെ പറഞ്ഞു, അവിടെ 70 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് ഓൺഗോയിങ് പദ്ധതികളായിട്ട് അവിടെ. ചിറക്കലിൽ നമുക്ക് 86 കോടി രൂപയുടെ പദ്ധതിയാണ് കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് നമ്മൾ ഈ പഞ്ചായത്തിൽ നടപ്പിലാക്കിയത്. എല്ലാം പൂർത്തിയായിട്ടില്ല, ചിലത് പൂർത്തിയാവാനുണ്ട്, ചിലത് ആരംഭിച്ചിട്ടേ ഉള്ളൂ, ചില സാങ്കേതികമായിട്ടുള്ള ചില അനുമതികൾ ലഭ്യമാകുകയാണ്. ഞങ്ങൾ ചെയ്യാത്ത കാര്യം ചെയ്തു എന്നും പറഞ്ഞ് അവകാശപ്പെടാൻ നമ്മളാരുമില്ല. ചെയ്ത കാര്യങ്ങൾ മാത്രമേ നമ്മൾ പറയുള്ളൂ. ചിറക്കൽ എന്നത് ഏതാണ്ട് 45 വർഷക്കാലത്തോളം LDFന് MLA ഉണ്ടായിരുന്ന ഒരു പഞ്ചായത്തല്ല. നേരത്തെ കണ്ണൂർ മണ്ഡലത്തിന്റെ ഭാഗമായിരുന്നു ചിറക്കൽ. അഴീക്കോട് പ്രകാശ് മാഷ് MLA ആയിരിക്കുമ്പോഴും ചിറക്കൽ അഴീക്കോട് മണ്ഡലത്തിന്റെ ഭാഗമല്ല. UDF ആണ്, ഐക്യജനാധിപത്യ മുന്നണിയാണ് 45 വർഷത്തിലേറെ ചിറക്കൽ എന്ന ഗ്രാമപഞ്ചായത്തിലെ MLA എന്ന നിലയിലുണ്ടായത്. കടുത്ത അവഗണനയാണ് ഈ ചിറക്കൽ ഗ്രാമപഞ്ചായത്തിനോട് UDF പൊതുവിൽ സ്വീകരിച്ചത്. ഇവിടെ LDFന്റെ ഗ്രാമപഞ്ചായത്തുകൾ ചെയ്ത വികസനമല്ലാതെ മറ്റെന്തെങ്കിലും ശ്രദ്ധേയമായ വികസനങ്ങൾ UDFന്റെ ഭരണകാലത്ത് ചിറക്കലിൽ കൊണ്ടുവന്ന ഏതെങ്കിലും ഒരു പദ്ധതിയെക്കുറിച്ച് അവർ പറയുന്നത്? ഒരു പദ്ധതിയും അവര് ഈ ചിറക്കലിൽ കൊണ്ടുവന്നിട്ടില്ല. നമുക്കൊട്ടേറെ പുതിയ പദ്ധതികൾ ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യം കൊണ്ട് തയ്യാറാക്കിയ പ്രകടന പത്രികയിൽ പ്രധാനമായും മുന്നോട്ട് വെച്ചിട്ടുള്ള വികസന കാര്യങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനമാണ് ഈ നാടിന്റെ അടിസ്ഥാന പശ്ചാത്തല വികസനത്തിലും കാഴ്ചപ്പാടുകളൊക്കെ നമ്മൾ മുന്നോട്ട് വെച്ചു. ഈ പൈറ്റക്കാവ് റോഡ് 10 വർഷക്കാലമായി ഏറ്റവും ശോചനീയാവസ്ഥയിലുണ്ടായിരുന്ന റോഡാണ് ഈ പൈറ്റക്കാവ് റോഡ്. ആ പൈറ്റക്കാവ് റോഡിന് നമ്മൾ 50 ലക്ഷം രൂപ അനുവദിച്ച് ആ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി നമ്മൾ പൂർത്തിയാക്കി.
നേരെ കാട്ടാമ്പള്ളിയിൽ നിന്ന് നമ്മുടെ കാഞ്ഞിരത്തറയ്ക്ക് പോകുന്ന ഇടയപ്പീടിക റോഡ്, ആ റോഡിന് നമ്മൾ 1 കോടി രൂപ നൽകി ആ റോഡിന്റെ പ്രവൃത്തി നമ്മൾ പൂർത്തീകരിച്ചു. വേണമെങ്കിൽ അവിടെ LDFന് സ്വാധീനമുള്ള സ്ഥലമല്ലല്ലോ എന്ന് പറയാം. UDF സ്വീകരിച്ച സമീപനമല്ല നമ്മൾ സ്വീകരിച്ചത്. LDFന് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ മാത്രം ഫണ്ട് കൊടുക്കുക എന്ന നിലയല്ല നമ്മൾ സ്വീകരിച്ചത്. എല്ലാം നമ്മുടെ പട്ടേൽ റോഡിന് നമ്മൾ 50 ലക്ഷം രൂപ അനുവദിച്ചു. കുന്നങ്കൈയിൽ നിന്ന് നമ്മൾ നേരെ കാഞ്ഞിരത്തറ വഴി വരുന്ന ആ റോഡിന് 2 കോടി രൂപ ആധുനിക മെക്കാഡം ടാറിങ് എന്ന് നമ്മളതിന്റെ ഭാഗമായിട്ട് നടത്തി. എല്ലാ റോഡിന്റെ പേരും ഞാൻ പറയുന്നില്ല. ഈ പഞ്ചായത്തിൽ 14.5 കോടിയുടെ റോഡിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് നമ്മൾ ഇതിന്റെ ഭാഗമായി ചിറക്കല് അലവിൽ മേഖലയിലല്ല. അപ്പൊ ഓർക്കിഡിന്റെ അടുത്തുനിന്ന് രാജാസ് സ്കൂളിലേക്ക് പോകുന്ന റോഡുകൾ കണ്ട വളരെ മനോഹരമായ ഒരു ചിറക്കൽ ചിറയും അതിനോടനുബന്ധിച്ച് 5 കോടി രൂപ നിർമ്മിച്ച് റോഡ് സൈഡിൽ പൂച്ചട്ടിയൊക്കെ വെച്ചിട്ടുള്ള ആ റോഡ് നിങ്ങൾ കണ്ടു. ചിറക്കൽ ചിറ ഏതാണ്ട് ആ ചിറ ഉണ്ടാക്കിയിട്ട് 300 വർഷം കഴിഞ്ഞു എന്നാണ് പറയുന്നത്. 300 വർഷം കഴിഞ്ഞ ചിറയെ വളരെ നിങ്ങൾക്കറിയാലോ, ചിറക്കലുകാരായ നിങ്ങൾക്കറിയാം എത്ര കറുത്ത വെള്ളമാണ് ഉണ്ടായിരുന്നത്. ഞാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുന്ന ഘട്ടത്തില് നമ്മൾ അന്ന് ഹരിത കേരള മിഷന്റെ ഭാഗമായിട്ട് അന്നത്തെ ജില്ലാ കലക്ടറൊക്കെ വന്ന് നോക്കിയ ഒരായിരുന്നു. അന്നാണ് അതിന്റെ നവീകരണ പ്രവൃത്തി തുടങ്ങുന്നത്. ശൈലജ ടീച്ചറും കടന്നപ്പള്ളി രാമചന്ദ്രൻ മിനിസ്റ്ററും നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അതിന്റെ അവസാനം ആ ചിറക്കൽ ചിറയെന്ന് നോക്ക്, 300 വർഷത്തിന് ശേഷം ആ ചിറ നവീകരിക്കുന്നതും പൂർത്തിയാവുന്നതും ചുറ്റും ഇന്റർലോക്ക് ചെയ്ത് ഇന്ന് ടൂറിസം സ്പോട്ടായിട്ട് ചിറക്കൽ ചിറ മാറി. അതിനോടനുബന്ധിച്ച റോഡുകൾ ഏതാണ്ട് 3 കോടി രൂപ ചിറക്കൽ ചിറയോടനുബന്ധിച്ച് ചിറക്കലിന്റെ തന്നെ ചരിത്രപരമായ അതിന്റെ പ്രാധാന്യം. ചിറക്കൽ ടൗണിൽ പുതിയൊരു, നമുക്കറിയാം ചിറക്കലിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് അല്ലേ, ആ പുതിയ റോഡിൽ സിറ്റി റോഡ് ഇംപ്രൂവ്മെന്റിന്റെ ഭാഗമായിട്ട് ഗവൺമെന്റ് തുക അനുവദിച്ചു. എന്നാൽ അവിടെ 9ഓളം കേസുകൾ കൊടുത്ത് UDF അനുകൂല വ്യാപാര സംഘടന അതിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. ഇപ്പൊ അതിന്റെ സാങ്കേതികമായ എല്ലാ പ്രശ്നങ്ങളും കോടതിയുടെ കേസെല്ലാം ഗവൺമെന്റ് ഇടപെട്ട് അത് ശക്തമായ നിലപാട് സ്വീകരിച്ച് ഇപ്പൊ അത് ഭൂമി ഏറ്റെടുക്കൽ നടപടി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വൈകാതെ തന്നെ അതിന്റെ പ്രവൃത്തി ആരംഭിക്കാൻ വേണ്ടി കഴിയും. ചിറക്കലിന്റെ മാർക്കറ്റ് നവീകരണത്തിന് നമ്മൾ 2 കോടി രൂപ അനുവദിച്ചു. വ്യാപാരികളുമായുള്ള ചെറിയ തർക്കത്തെ തുടർന്ന് നേരത്തെയുള്ള ഭരണസമിതി അതിന്റെ ചർച്ചകൾ നടത്തി. ഇപ്പോഴുള്ള മോനേട്ടന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അതിന്റെ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ 2 കോടി പുതിയൊരു മാർക്കറ്റ് നവീകരണത്തിന്റെ പ്രവൃത്തി അതിന്റെ ഭാഗമായിട്ടാണ്. ചിറക്കൽ നമുക്കൊരു ബസ് വേയും അതോടെ ഒരു ആളുകൾക്ക് മൂത്രമൊഴിക്കാനൊക്കെ പറ്റുന്ന ഒരു ടോയ്ലറ്റ് സംവിധാനം, ആധുനികമായ ഒരു പാർക്കിംഗ് ഏരിയ, ഓർക്കിഡ് മുതൽ അങ്ങ് മന്ന വരെയുള്ള 2 കോടി രൂപ NHIയുടെ സാങ്ഷൻ ലഭ്യമായി നിർമ്മാണ പ്രവൃത്തികൾ വളരെ വേഗതയിൽ ആരംഭിക്കും.
ചിറക്കൽ രാജകവിയായ ചെറുശ്ശേരി, മലയാളത്തിലെ ആദ്യത്തെ ഗദ്യകാവ്യം എഴുതിയ ചെറുശ്ശേരി, ആ ചെറുശ്ശേരിയുടെ സ്മാരകം ഇന്നലെ അതിന്റെ ടെൻഡർ നടപടി പൂർത്തിയായി. ആ ടെൻഡർ പുതിയ ആൾ ഏറ്റെടുത്തു. ഈ മാസം തന്നെ അതിന്റെ നിർമ്മാണം. എന്ന് വെച്ചാൽ ചെറുശ്ശേരിയുടെ സ്മാരകമായിട്ട് ഗവൺമെന്റ് പ്രഖ്യാപിച്ചതാണ്. 24 മണിക്കൂറും കൃഷ്ണഗാഥ കേൾക്കുന്ന ക്ഷേത്രമായി കിഴക്കേ മതിലക ക്ഷേത്രം മാറും. അടുത്ത ഒരു 6 ഡിസംബർ ആകുമ്പോഴേക്ക് അത് ആ അർത്ഥത്തിൽ വരും. ഈ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ പഞ്ചായത്തിനൊരു പൊതു ശ്മശാനം വേണമെന്ന് പറഞ്ഞു. പഞ്ചായത്ത് റെസൊല്യൂഷൻ പാസാക്കി. മന്നയിൽ അവിടെ 50 സെന്റ് സ്ഥലം സർക്കാർ അനുവദിച്ചു. അതിന്റെ പ്രോജക്ട് സർക്കാരിന് സമർപ്പിക്കാൻ വേണ്ടി പഞ്ചായത്തിനോട് ഗവൺമെന്റ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മന്നയിൽ ഒരു ആധുനിക പൊതു ശ്മശാനം വരാൻ പോവാണ്. ഈ പഞ്ചായത്തിന്റെ നാനാ മേഖലകളിൽ, അംഗൻവാടി ആയിക്കോട്ടെ, നമ്മുടെ ആശുപത്രിക്ക് ഒരു ആംബുലൻസ് വരാൻ പോകും. നമ്മുടെ ആശുപത്രിക്ക് 1 കോടിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. സബ് സെന്ററിന് 50 ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ജാഥ 4 മണിക്ക് കാഞ്ഞിരത്തറ എത്തണം എന്നുള്ളതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. എന്ന് പറഞ്ഞാൽ നമ്മളില്ലാത്ത ഒരു കാര്യവും പറയാനില്ല. ചെയ്യാത്ത കാര്യം അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊന്നും പറയാനില്ല. നമ്മള് LDFന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യമാണ്. ഇനിയിപ്പോ ചിറക്കല് വേറെ വികസന പ്രശ്നമില്ല, എല്ലാ പ്രശ്നവും തീർന്നിരിക്കുന്നു, ഇതോടുകൂടി ഇനി പ്രശ്നം ഏറ്റെടുക്കാനില്ല എന്നൊന്നുമല്ല. ഇനിയും പുതിയ പ്രശ്നങ്ങളുണ്ട്, പുതിയ കാര്യങ്ങൾ ഏറ്റെടുക്കാനുണ്ട്. എന്നാൽ ചിറക്കൽ എന്ന ഗ്രാമപഞ്ചായത്തിന്റെ ആധുനിക വികസന കാഴ്ചപ്പാടിന് കണ്ണൂർ ജില്ലയിൽ ചരിത്രപരമായും രാജഭരണത്തിന്റെയും ജനാധിപത്യത്തിന്റെയും കൈപൊക്കി വോട്ടെടുത്ത് ആദ്യ CPIM നേതൃത്വത്തിലുള്ള ഒരു പഞ്ചായത്ത് അധികാരത്തിൽ വന്നത് ചിറക്കലാണ്. അത്ര വലിയ പാരമ്പര്യമുള്ള ഈ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ചിറക്കൽ. എന്നാൽ ആ പാരമ്പര്യത്തിനനുസരിച്ച് UDF, ഏറ്റവും കൂടുതൽ MLA-മാരുണ്ടായിരുന്ന UDF Keralam ഭരിച്ചൊരു ഘട്ടത്തിലും ചിറക്കലിനോട് ആ മര്യാദ കാണിച്ചിട്ടില്ല എന്ന രാഷ്ട്രീയ വിമർശനമാണ് ഞങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് ഉയർത്തുന്നത്. ചിറക്കലിൽ വളരെ ആധുനികമായ ഒരു വികസന കാഴ്ചപ്പാട് നമുക്ക് മുന്നോട്ട് വയ്ക്കാൻ കഴിയും. ചിറക്കൽ സിറ്റി റോഡ് പദ്ധതി കൂടി പൂർത്തിയാകുന്നതോടുകൂടി ചിറക്കൽ പട്ടണമെന്നത് ഏറ്റവും മനോഹരമായ ഒരു പൊതു കേന്ദ്രമായി നമ്മുടെ പുതിയ തെരുമാറും. ഇങ്ങനെ ഈ നിലയിൽ ഒരുപാട് വികസന കാര്യങ്ങളാണ്. കാട്ടാമ്പള്ളി സ്കൂളിൽ 1 കോടി രൂപ അതിനാധുനികമായ ഒരു ഓഡിറ്റോറിയം നിർമ്മിക്കാൻ വരുന്നു. കാട്ടാമ്പള്ളി സ്കൂളിന് ഒരു ബസ് നമ്മൾ കൊടുത്തു. ഈ പഞ്ചായത്തിന്റെ നാനാ മേഖലകളിൽ എല്ലാ ലൈബ്രറികൾക്കും നമ്മൾ ആധുനികമായ സംവിധാനങ്ങൾ ഡിജിറ്റലാക്കുന്നതിന്റെ ഭാഗമായി ഡിജിറ്റൽ ഉപകരണങ്ങൾ നമ്മൾ ലൈബ്രറികൾക്ക് നൽകി. സ്കൂളുകൾക്ക് ആവശ്യമായ അതിന് എല്ലാ സഹായവും പ്രത്യേകമായ പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ചു. ഈ അർത്ഥത്തിൽ ഈ മണ്ഡലത്തിന്റെ, അഴീക്കോട് മണ്ഡലത്തിന്റെ, നിങ്ങൾ ആലോചിച്ചു നോക്കണം, പ്രകാശം മാഷ് MLA ആയിരുന്ന ഘട്ടത്തിൽ അഴീക്കോട് മണ്ഡലത്തില്, അഴീക്കോട് മണ്ഡലത്തിന്റെ പുറത്തുള്ള കാര്യം പറഞ്ഞാൽ ഒന്ന് രണ്ട് കാര്യം ഞാൻ പറയാം. നമ്മളെ കളരിവാതിക്കൽ റോഡ്, നിങ്ങൾ എല്ലാവരും പോകുന്നതല്ലേ? കളരിവാതിക്കൽ ക്ഷേത്രത്തിലൊക്കെ പോകുന്നവർ ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
ഞാൻ കാണാറുണ്ട് നിങ്ങളവിടെ, അല്ലേ? ആ കളരിവാതക ക്ഷേത്രത്തിൽ നേരത്തെ സന്ധ്യയ്ക്ക് പോകും ആരെങ്കിലും? ഇട റോഡിലൂടെ ഇരുട്ട് ആരെങ്കിലും പോകും? ഇടുങ്ങിയ വഴി ഒരു വണ്ടിക്ക് പോകാൻ പറ്റില്ല. ഗവൺമെന്റിന്റെ നമ്മൾ പ്രകടന പത്രികയിൽ പറഞ്ഞതാ. ഗവൺമെന്റിന്റെ പിന്നെ നമ്മൾ നിവേദനം കൊടുത്തു, 80 ലക്ഷം രൂപ അനുവദിച്ചു. 80 ലക്ഷം രൂപ അനുവദിച്ചപ്പോ അവിടുന്ന് കുറച്ചാൾ വന്നിട്ട് വെല്ലുവിളിച്ചു, അത് നടപ്പിലാക്കാൻ അനുവദിക്കില്ല. വെല്ലുവിളിച്ച് ഒന്നേകാ വർഷമാകുമ്പോഴേക്ക് ആ റോഡ് റോഡായി. അവിടുത്തെ ക്ഷേത്ര കമ്മിറ്റിയും അവിടുത്തെ സമീപത്തെ വീട്ടുകാരും എല്ലാവരും കൂടി സഹകരിച്ചുകൊണ്ട്, ചിറക്കൽ പഞ്ചായത്തിന്റെ ഭാഗമല്ല, വളപട്ടണം പഞ്ചായത്തിന്റെ ഭാഗമാണ് വരിക. അവിടെ എന്തായി? കളരിവാതിക്കൽ റോഡ് ഇന്ന് ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായിട്ട് മാറും. മാഷ് MLA ആയിരുന്ന ഘട്ടത്തിലാണ് നമ്മുടെ അഴീക്കോട് ഹാർബർ, നമ്മുടെ പോർട്ട് തുറമുഖം വിഴിഞ്ഞം കഴിഞ്ഞാവുള്ള രണ്ടാമത്തെ, നിങ്ങൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവും. എന്താ? എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് ക്ഷണിച്ചു ഗവൺമെന്റ്, താല്പര്യപത്രം ക്ഷണിച്ചു. മലബാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ തുറമുഖ, മലബാറിലെ ആദ്യത്തെ തുറമുഖമായിട്ട് വരാൻ പോവാണ് ഏത്? അഴീക്കൽ. യാഥാർത്ഥ്യമാണ്, വെറുതെ പറയുന്നതല്ല. വിഴിഞ്ഞം പോലെ നമ്മുടെ ഭാവി അഴീക്കോടും ചിറക്കലെന്നെല്ലാം പറഞ്ഞാൽ ഏറ്റവും വലിയ വ്യവസായ കേന്ദ്രമായിട്ട് മാറാൻ പോവാണ്. അങ്ങനെ മാറുമ്പോഴെന്താ? തൊഴിലവസരങ്ങൾ ഉണ്ടാവും, പുതിയ സംരംഭങ്ങൾ വരും, പുതിയ കാര്യങ്ങൾ ഇവിടത്തേക്ക് വരും. ഈ അർത്ഥത്തിലേക്കുള്ള മാറ്റങ്ങൾ വരാൻ പോവാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് സഖാവ് പിണറായി വിജയൻ അതിന്റെ ചെയർമാനാണ്. ആ പിണറായി വിജയന്റെ LDF സർക്കാരിന്റെ ഇച്ഛാശക്തിയുടെ ഭാഗമായിട്ടാണ് 5165 കോടി രൂപ വകയിരുത്തി മലബാർ ഇന്റർനാഷണൽ ഗ്രീൻഫീൽഡ് പോർട്ട് അഴീക്കോട് വരാൻ പോകുന്നു എന്നത് ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വികസന കാര്യം. ഇങ്ങനെ മണ്ഡലത്തിലെ അഴീക്കൽ ഒരു മത്സ്യമേഖല കൂടിയാണ് അഴീക്കോട്. അവിടെ ആധുനിക മലബാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹാർബർ അവിടെ നിർമ്മാണം പൂർത്തിയായി. നിങ്ങൾ ആ ഹാർബർ പോയി കാണണം. വലിയ ടൂറിസ്റ്റ് കേന്ദ്രം പോലെയാണ് ആ ഹാർബർ. ഏറ്റവും മനോഹരമായ മലബാറിലെ 26 കോടി രൂപയ്ക്ക് നിർമ്മിച്ചിരിക്കുകയാണ്. എല്ലാ ആശുപത്രികൾക്കും ഏതാണ്ട് എല്ലാ റോഡുകൾക്കും നമുക്ക് LDF എന്ന നിലയിൽ ഞാൻ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് വോട്ട് LDF എന്ന സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചപ്പോ ഇതേ സ്ഥലത്ത് വന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ നാട്ടുകാരോട് പറഞ്ഞിരുന്നു, കഴിഞ്ഞ 10 വർഷക്കാലം പോലെയാവില്ല വരാൻ പോകുന്ന 5 വർഷക്കാലം. LDFന് കൃത്യമായ വികസന കാഴ്ചപ്പാടുണ്ട്. അതേ സ്ഥലത്ത് നിന്നുകൊണ്ട് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, കഴിഞ്ഞ 10 വർഷക്കാലം പോലെയായിരുന്നു ഈ കഴിഞ്ഞ 5 വർഷക്കാലം എന്ന് നമുക്ക് പറയാൻ പറ്റും? വലിയ മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ LDFന്റെ വികസന കാഴ്ചപ്പാട് നമുക്ക് നടപ്പിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഈ വികസന സന്ദേശം നാം ജനങ്ങളോട് പറയണം. അല്ലെ എന്താണെന്നറിയോ, ഇലക്ഷൻ ആകുമ്പോൾ അവർ വീട് കയറിയിട്ട് പറയും SIR കൊണ്ടുവന്നാരാ, പിണറായി വിജയൻ. പിണറായി വിജയനെ LDFന് വോട്ട് ചെയ്താൽ ആർക്ക് വോട്ട് ചെയ്യുന്നതിന് തുല്യ? നരേന്ദ്രമോദിക്ക്. ഈ ഇലക്ഷനിൽ ഒട്ടേറെ വീടുകളിൽ കയറി പറഞ്ഞല്ലോ, രാജ്യത്ത് നടപ്പിലാക്കുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കാരം കൊണ്ടുവന്നത് പിണറായി വിജയനാണ്. ആ പിണറായി വിജയനെ LDFനെ ജയിപ്പിക്കാൻ പാടില്ല എന്ന് കൃത്യമായി എന്റെ മൊബൈലിൽ തന്നെ 15ഓളം വീഡിയോ ഉണ്ട്. ഈ പോയി പറയുന്നവർക്ക് അറിഞ്ഞൂടാ. എന്താ അറിയോ, ഈ പഴയ പോലല്ല, വീട്ടിലിപ്പോ കൃത്യമായിട്ട് ഇതൊക്കെ പിടിക്കാനുള്ള സംവിധാനമുണ്ട്. എല്ലാ വീട്ടൊന്നും പിടിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ പിടിച്ചുകൊണ്ടാണല്ലോ നമുക്ക് കിട്ടിയത്. വളരെ കറക്റ്റായിട്ട് പറയാണ്. നിങ്ങൾ ആ പിണറായി വിജയനെ കണ്ടല്ലേ, അയാള് മറ്റേ സിറ്റിസൺ അമെന്റ്മെന്റ് ആക്ട് വന്നപ്പോ നടപ്പിലാക്കൂല എന്ന് പറഞ്ഞു. SIR അയാളാണ് നടപ്പിലാക്കുന്നതെന്നാണ് പറഞ്ഞത്. ന്യൂനപക്ഷ വീടുകളിൽ ഭയം ഉണ്ടാക്കുക, കള്ളത്തരം പ്രചരിപ്പിക്കുക, സ്വർണം കട്ടതാരപ്പ, സഖാക്കളാണ് അയ്യപ്പ. ഇപ്പൊ തൊണ്ടൊക്കെ കുരുങ്ങിയിട്ടാണ്, മേലേക്ക് വരുന്നില്ല. അതിനപ്പുറത്ത് ഇപ്പൊ പാടാൻ പറ്റില്ല. അറിയാം, കുറെ പേര് വന്നു അജയ് തറയിലിന്റെ പേര് പറയണം, അടൂർ പ്രകാശിന്റെ പേര് പറയണം, ആന്റോ ആന്റണിയുടെ പേര് പറയണം. എല്ലാവരും ഇപ്പൊ ചോദ്യം ചെയ്യാൻ പുറപ്പെട്ടിരിക്കുകയല്ലേ. നമ്മളതിലെടുത്ത സ്റ്റാൻഡ് എന്താ? തെറ്റാരും ചെയ്താൽ LDF ഇപ്പൊ പിണറായി വിജയൻ ഇപ്പൊ അവരെ ചോദ്യം ചെയ്യാൻ തുടങ്ങുമ്പോ ഇവർ പറയുന്നത് SITയിൽ ഗവൺമെന്റ് ഇടപെടുന്നു. SITയിൽ ഗവൺമെന്റ് ഇടപെട്ടെങ്കിൽ നമ്മൾ ചോദിക്കണം, SITയിൽ ഗവൺമെന്റ് ഇടപെടുകയാണെങ്കിൽ, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ ഗവൺമെന്റ് ഇടപെട്ടെങ്കിൽ ആദ്യം ചോദ്യം ചെയ്യുന്നത് തടയേണ്ടത് പത്മകുമാറിന്റെ. രാഷ്ട്രീയമായിട്ട് നമ്മൾ ഇടപെട്ടിരുന്നെങ്കിൽ നമുക്ക് തടയാലോ, കാരണം വെച്ചാൽ നമ്മുടെ ഗവൺമെന്റ് അല്ലേ ഭരിക്കുന്നത്. പഞ്ചായത്ത് ഇലക്ഷൻ അനൗൺസ് ചെയ്തതിന്റെ മൂന്നാമത്തെ ദിവസമാണ് പത്മകുമാറിനെ ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ തടഞ്ഞോ? പക്ഷെ നമ്മുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും അവിടെ തെറ്റായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, അയാൾ വലിയ തെറ്റും ചെയ്തിട്ടില്ല, അയാളെന്തോ പത്രത്തിൽ വന്ന വാർത്ത മിനിറ്റ്സിൽ സ്വർണം ചെമ്പ് പൂശിയ എന്നൊന്ന് പാളി എന്ന് പറയുന്നതിന് പകരം അയാൾ വേറെന്തോ എഴുതി അദ്ദേഹത്തിന്റെ കടപ്പയിൽ എഴുതിയെന്നാണ് അദ്ദേഹത്തിനെതിരായിട്ടുള്ള ആരോപണം. ഈ അർത്ഥത്തിലാണ് നമ്മുടെ കള്ളപ്രചരണത്തിലൂടെ അപവാദ പ്രചരണത്തിലൂടെ LDF സർക്കാരിനെ മോശമായി ചിത്രീകരിക്കാൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് കേരളം നേടിയെടുത്തിട്ടുള്ള ഈ വലിയ നേട്ടം, വലിയ മുന്നേറ്റം എന്തിനാണ് LDF സർക്കാർ തുടരുന്നത്? ഒരാൾക്ക് മുഖ്യമന്ത്രിയാവാനല്ല, കുറെ ആൾക്ക് മന്ത്രിമാരാവാനല്ല, കുറെ ആൾക്ക് MLA-മാരാവാനല്ല. ഈ നാട്ടിലെ പാവപ്പെട്ടവരും സാധാരണക്കാരും തൊഴിലാളികളും കൃഷിക്കാരുമെല്ലാം അടങ്ങുന്ന ആയിരക്കണക്കിനായ മനുഷ്യരുടെ അവരുടെ അവകാശബോധം, അവരുടെ ക്ഷേമ പദ്ധതികൾ സംരക്ഷിക്കാൻ ജനപക്ഷത്ത് നിൽക്കുന്ന ഇടതുപക്ഷമാണ് അഭികാമ്യമെന്ന ജനങ്ങളുടെ വിലയിരുത്തലിന്റെ ഭാഗമായിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ തുടരുന്നത്. ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ നാടിനുണ്ടാകുക, ഈ നാടിനെ മുന്നോട്ട് നയിക്കുക. ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് ബജറ്റ് പ്രഖ്യാപിച്ചു. എന്താ കിട്ടിയ? ആമ ആമ മുട്ട. BJPക്കാർ പറയണം ഇവിടെ ആമ ആമ മുട്ടി. ഹൈമ ചിരിക്കുകയാണ്. മറ്റേ നമ്മുടെ ചാൽബീച്ചിലുണ്ട് കുറെ ആമ.
ഇതുപോലെ ആമക്കുട്ടി പുഴുങ്ങി തിന്ന പ്രശ്നമാണോ? എന്താ കേന്ദ്ര ബജറ്റ് നമുക്ക് തന്നെ? എന്താ കേന്ദ്ര ബജറ്റിൽ നമുക്ക് തന്നെന്താ? എന്തെങ്കിലും തന്നോ? എയിംസ് വരും മോനെ എന്നൊക്കെ പറഞ്ഞല്ലോ മറ്റാണ്. ഇത് എയിംസ് വന്നോ? ഒരു എയിംസ് വന്നില്ലേ? ഭയങ്കരമായിട്ട് നമ്മളെ ഉപദ്രവിക്കുകയാണ്, നമുക്ക് കാശ് തരാതിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ രാഷ്ട്രീയ സാഹചര്യത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കി നമുക്ക് നല്ലതുപോലെ ഒരു ശക്തമായ മുന്നേറ്റം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ വികസനമാണ് നാം പറയുന്നത്, നാം ചെയ്ത കാര്യങ്ങളാണ് പറഞ്ഞത്. അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഇപ്പൊ പറഞ്ഞത് 86 കോടി രൂപയിലെ ചില പദ്ധതികൾ, പ്രധാനപ്പെട്ട പദ്ധതികളെ കുറിച്ച് മാത്രമാണ് നിങ്ങളോട് പറഞ്ഞത്. ചിറക്കൽ പഞ്ചായത്തിൽ നമുക്ക് കഴിഞ്ഞ 5 വർഷക്കാലം, ഏപ്രിൽ മാസം വരുന്ന 5 വർഷക്കാലത്തേക്ക് നാം ജനങ്ങളോട് പറഞ്ഞ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കിയാണ് നാം മുന്നോട്ട് പോകുന്നത്.